രാമന്തളി ലോകരെ കളരി കൊട്ടാരം വക താവുരിയാട്ട് ക്ഷേത്രത്തിൽ കളിയാട്ടത്തിന്റെ ഭാഗമായുള്ള ക്ഷേത്രാലങ്കാരങ്ങൾ പ്രകൃതി വിഭവങ്ങളിൽ നിന്നാണ്. പഴുത്ത അടക്കകൾ കൊണ്ടുണ്ടാക്കിയ അടക്ക തൂണുകളും മറ്റ് അലങ്കാരങ്ങളും ഏവരുടെയും മനം കവരുന്നതാണ്.
കളിയാട്ടത്തിന്റെ രണ്ടാം നാൾ മുതലാണ് അടക്കാത്തൂണടക്കമുള്ള പ്രകൃതി വിഭവങ്ങൾ കൊണ്ടുള്ള അലങ്കാരങ്ങൾ ഒരുക്കിയത്. 22,000 പഴുത്ത അടക്കകൾ കൊണ്ടാണ് ഇത്തവണ അടക്കാത്തൂണുകൾ ഒരുങ്ങിയത്. ചെക്കിപ്പൂവ്, എരിക്കിൻപൂവ്, ചെമ്പകപ്പൂവ് തുടങ്ങി പഴയ കാലത്ത് സമൃദ്ധമായിരുന്ന നാട്ടുപൂക്കളും അലങ്കാരങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുണ്ട്.
22,000-ത്തോളം അടക്കകൾ നമ്മൾ നമ്മുടെ പ്രദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയി ശേഖരിച്ചുകൊണ്ട് നമ്മുടെ സമുദായത്തിലെ ബാല്യക്കാരും അച്ഛന്മാരുടെ നേതൃത്വത്തിൽ വളരെ കൂട്ടായ്മയോടുകൂടി ധനുമാസം 12-ാം തീയതി രാവിലെ 8 മണിക്ക് ആരംഭിച്ച് വൈകുന്നേരത്തോടുകൂടി സമാപിക്കുകയും, കൂടാതെ അടക്കകളെ കൂടാതെ പ്രകൃതിയിൽ നിന്ന് മാത്രം ലഭിക്കുന്ന ഉൽപ്പന്നങ്ങൾ, ചക്ക, മാങ്ങ, തേങ്ങ, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന പൂക്കൾ, ചെക്കിപ്പൂ, എരിക്കിൻ പൂ തുടങ്ങിയിട്ടുള്ളവ, അതുപോലെ വാഴക്കൂമ്പ്, വാഴത്തട, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ക്ഷേത്രമുറ്റവും ക്ഷേത്രമാടവും എല്ലാം തന്നെ അലങ്കരിക്കുന്നത്.
അടയ്ക്കാക്കുലകളും തേങ്ങ, ചക്ക, മാങ്ങ എന്നിവ കൊണ്ടുള്ള അലങ്കാരങ്ങളും ഈ ക്ഷേത്ര കളിയാട്ടത്തിന്റെ പ്രധാന പ്രത്യേകത തന്നെയാണ്. ഊർപ്പഴശ്ശി ദേവനും വേട്ടക്കുരുമകൻ ഈശ്വരനുമാണ് ഇവിടുത്തെ പ്രധാന ദൈവകോലങ്ങൾ.
താവുരിയാട്ട് ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ചുള്ള ക്ഷേത്രത്തിന്റെ ചമയം നടന്നുകൊണ്ടിരിക്കുകയാണ്. അടക്ക തൂണുകളാണ് ഏറ്റവും വലിയ പ്രത്യേകത. 22,000-ത്തോളം അടക്കകൾ, പഴുത്ത അടക്കകൾ ഉപയോഗിച്ചാണ് ഇവിടെ അടക്ക തൂണുകൾ നിർമ്മിക്കുന്നത്. ഏറ്റവും ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണ്. പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന എരിക്കിൻ പൂ അടക്കമുള്ള സാധനങ്ങളും ഇതിന് ഈ ഒരു ചമയത്തിന് മാറ്റുകൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. പ്രകൃതിയോട് ഇണങ്ങിയുള്ള ഒരു ഉത്സവം, ക്ഷേത്രോത്സവം എന്ന് തന്നെ പറയുന്നതിലും തെറ്റില്ല. നെറ്റ്വർക്ക് ന്യൂസിനു വേണ്ടി ക്യാമറാമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം KN വർഷ.